കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ടൗണിലാണ്. ഉളിക്കൽ ടൗണിനെ സുന്ദരമാക്കാൻ വൈ എം സി എ ഉളിക്കൽ യൂണിറ്റിൻ്റെയും അതോടൊപ്പം തന്നെ ജെയ്സൺ അക്കാദമിയുടെയും നേതൃത്വത്തിൽ ഇന്ന് ഉളിക്കൽ ടൗണിൻ്റെ ഇരു സൈഡുകളിലുമുള്ള റോഡിൻ്റെ സൈഡുകളിലുമുള്ള ഏഹ്, കാടുകൾ വെട്ടിത്തെളിക്കാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഏഹ്, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി സണ്ണി ഏഹ്, മേഡമാണ്. അപ്പോൾ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമുക്കൊന്ന് കടക്കാം.
നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉളിക്കലിൻ്റെ member Ebin Kuriakose, Y M C എയുടെയും അതുപോലെ ജെയ്സൺ അക്കാദമിയുടെയും പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഇന്നിവിടെ ഒരു ജെയ്സൺസ് അക്കാദമിയും അതുപോലെ തന്നെ വൈ എം സി എ സംഘടനയും ചേർന്ന് നല്ലൊരു പ്രവർത്തനത്തിന് ഇവിടെ ഒരു ഉദ്യമത്തിന് ഇവിടെ അവസരമുണ്ടാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഉളിക്കൽ ടൗൺ കേന്ദ്രീകരിച്ച് വല്ലാതെ കാട്, പിന്നെ തെരുവിൻ്റെ റോഡിൻ്റെ ഇരുവശങ്ങളിലും വല്ലാതെ കാട് കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ മാത്രമല്ല, നമ്മുടെ ഈ ഒരു പഞ്ചായത്തിൻ്റെ എല്ലാ എവിടെ നോക്കിയാലും, അതായത് ഈ ഒരു സാഹചര്യത്തിൽ തെരുവിൽ കാടുകളാണ് വല്ലാതെ, അതായത് റോഡിൻ്റെ ഇരുവശങ്ങളിലും. ഇപ്പം ഇവരൊരു മുൻകൈ എടുത്തുകൊണ്ട് ഒരു നല്ല പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പിന്നെ കാടുകൾ വയക്കി തരാമെന്നുള്ള വലിയൊരു ഉദ്യമം. പഞ്ചായത്തിലൊക്കെ കഴിഞ്ഞ ദിവസം വരുന്ന പരാതികൾ പ്രധാനപ്പെട്ടതായിരുന്നു റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കാട് വയക്കി കൊടുക്കാൻ പഞ്ചായത്തിനെ കൊണ്ട് സാധിക്കുമെന്നത്. ഇപ്പോൾ നിലവിൽ പഞ്ചായത്തിന്റെ ഒരു അങ്ങനെയുള്ള പദ്ധതികളില്ല. ഇതിന് മുൻ കാലഘട്ടങ്ങളിലൊക്കെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അവർക്കത് ചെയ്തു കൊടുക്കാനുള്ള പിന്നെ നിയമം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് സാധ്യമല്ല. അതുകൊണ്ട് നമ്മളും അല്ലാതെ ഒരു ഇങ്ങനെയൊരു വിഷയങ്ങളോട് വളരെയേറെ താല്പര്യം ഉണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. ഇപ്പം വൈത്തൂർ ഊട്ട് മഹോത്സവത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്, അതുപോലെ തന്നെ തിരുനാളിൻ്റെ ഒക്കെ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ നടപ്പ് നടപ്പാത ഉപയോഗിക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്, അപകടകരമായ സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇവരുടെ ഒരു പ്രവർത്തനം ഞാൻ നോക്കിയിട്ട് ഗവൺമെന്റിന് സാധിക്കാത്തത് ഗവൺമെന്റ് ഇതര സംഘടനകൾക്ക് ഇത്തരം ഇങ്ങനെ ഇങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് അവർ ചെയ്തു തരുമ്പോൾ നമ്മുടെ നാടിൻ്റെ വലിയൊരു വികസനത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ കാണുന്നത്. അതുപോലെ നമുക്ക് എനിക്ക് പറയാൻ ഈ അവസരത്തിൽ നമുക്ക് വീടിന് നമ്മുടെ വീടുകളുടെയൊക്കെ മുമ്പിലുള്ള കാടുകൾ, റോഡ് സൈഡിലുള്ള കാടുകളൊക്കെ ആ വീട്ടിലെ ഉടമകൾക്ക് ഇത് ചെയ്ത് തീർക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കത് ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ കുറേ ഇത്തരത്തിലുള്ള കാട് ഇതുപോലെ വളർന്ന് വന്നിരിക്കുകയല്ല. അതുപോലെ ഈ ഒരു നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചാരിറ്റികളൊക്കെ പ്രവ നടത്തുന്ന ഒരു സംഘടനയാണ് വൈ എം സി എ. പ്രത്യേകം അനുമോദിക്കുന്നു. അതുപോലെ തന്നെ ജേസൺ അക്കാദമികൾ കൂടുതൽ ഒരുപാട് വിദ്യാർത്ഥികൾ ഉന്നത പഠന ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ ഈ അവസരത്തിൽ പ്രത്യേകം അനുമോദിക്കാനായി ഈ അവസരം ഉപയോഗിക്കുകയാണ്. തുടർന്നും നല്ല പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. പഞ്ചായത്തിലെ പഞ്ചായത്തിന്റെ പേരിലും അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും പേരിൽ ഈ ഒരു ഉദ്യമത്തിന് പ്രത്യേകം നന്ദി പ്രകടിപ്പിക്കുന്നു. ഒരു ഒപ്പം ഈ ഒരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഉളിക്കലിനെ സുന്ദരമാക്കാനുള്ള ഒരു പ്രയത്നം ഏറ്റെടുത്ത് വൈ എം സി എ ഉളിക്കലും ജെയ്സൺ അക്കാദമിയും ഇവിടെ സൈഡ് നമ്മുടെ റോഡിന് ഇരുവശങ്ങളും വൃത്തിയാക്കാനുള്ള പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയാണ് പങ്കെടുത്തതെന്ന് നമ്മുടെ വൈ എം സിയുടെ പ്രസിഡന്റാണ്.
ഉണ്ട്.
അപ്പോൾ ഉദ്ഘാടന ചടങ്ങൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു.
കഴിഞ്ഞു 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 ഇപ്പോൾ പ്രവൃത്തി ജോറായിട്ട് നടക്കുന്നു.
ഇവിടെ പ്രവൃത്തി ഇങ്ങനെ നടക്കുന്നു
രണ്ടുപേര് വയക്കുന്നുണ്ട്, പഞ്ചായത്തിന് മുമ്പിൽ വയക്കുന്നുണ്ട്. നമ്മൾ റോഡിൽ ഇരുവശങ്ങളും വയക്കി പോവാണ്. ഇവിടുന്ന് മണ്ണാപ്പുറം വരെയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ കേപ്പറമ്പ് ഭാഗത്തേക്കും പഞ്ചായത്തിൻ്റെ മാർക്കറ്റ് പോകുന്നു. അതൊക്കെല്ലാം മൊത്തം കാട് കയറി കിടക്കുകയാണ്. ആൾക്കാർക്ക് നടന്നു പോകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് വണ്ടി പോകുമ്പോൾ സൈഡ് വെക്കാൻ പോലും സാധിക്കുന്നില്ല. രണ്ട് വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ നടപ്പാതയ്ക്ക് പോകുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഒട്ടും സൈഡില്ല. കാടിലൊക്കെ ഇപ്പോൾ ഈ ക്ഷുദ്രജീവികളും പാമ്പും അതുപോലെ തന്നെ ഒത്തിരിയേറെ മൃഗങ്ങളൊക്കെ പൂച്ച പട്ടി പോലെ ഒക്കെ വഴി കിടക്കുന്ന ആൾക്കാർക്ക് കാണാൻ സാധിക്കുന്നില്ല. പല സമയങ്ങളിലും കുട്ടികളും പ്രായമൊക്കെ പേടിച്ച് ഓടേണ്ട സമയം സമയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് Y M C A Y M C എയുടെ ചാരിറ്റി ആയിട്ട് ഇത് കമ്പനി ഏറ്റെടുത്തുകൊണ്ട് ഈ ടൗണിൽ വൃത്തിയാക്കാൻ വേണ്ടി, കാട് തെളിച്ച് വൃത്തിയാക്കാൻ വേണ്ടി ഈ സംഘടന ഈ ഈ ജെയ്സ് അക്കാദമിയോട് കൂട്ടിക്കൊണ്ട് ഈ പരിപാടി ഇവിടെ നടത്തുകയാണ്.
ഗംഭീരമായിട്ട്.
നടത്തുകയാണ്.
നമ്മൾ എത്ര പേരുണ്ടാവും ഇത് ശുചീകരിക്കാൻ?
ഞങ്ങൾ വൈ എം സി എൽ നമ്മൾ ഈ ഇരുപത്തിരണ്ട് മെമ്പർമാരുണ്ട്. നമ്മൾ നമ്മൾ ഉളിക്കൽ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചാണ് വൈ എം സി എ work ചെയ്യുന്നത്. നമ്മൾ ഇരുപത്തിരണ്ട് മെമ്പർമാരുണ്ട്. നമ്മൾ ഈ ഇതിന് പുറമെ ഒത്തിരിയേറെ രോഗികളെ നമ്മൾ സഹായിക്കുന്നുണ്ട്. ഞങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ വളരെ ഇവിടെ നടത്തുന്നുണ്ട്. നമ്മൾ കിഡ്നി പോയവർക്ക് നമ്മൾ ഡയാലിസിസ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ വർഷം തന്നെ മുപ്പത്തഞ്ചോളം ഡയാലിസിസ് ഇതുവരെ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഉളിക്കൽ പാക പല പ്രദേശങ്ങളിലും നമ്മുടെ ഇരിട്ടി ഏരിയയിലൊക്കെ ആയിട്ട് മുപ്പത്തഞ്ച് ഡയാലിസിസ് ഞങ്ങൾ ഇതുവരെ ചെയ്ത് കഴിഞ്ഞു Ulikkal Y M C A.
Okay, അപ്പൊ ജെയ്സൺ അക്കാദമിയുടെ ആരാ? അപ്പോ അപ്പോ ഉദ്ഘാടന ചടങ്ങൊക്കെ അതിഗംഭീരമായി മെമ്പറെ. അപ്പൊ ഗംഭീരമാണ്. അപ്പൊ ഈ ഒരു പ്രയത്നം ഏറ്റെടുത്തതിനെ കുറിച്ച് എന്താണ് ഒരു രണ്ടു വാക്കിൽ?
തീർച്ചയായിട്ടും വൈ എം സി എ ഇത്തരത്തിലുള്ളൊരു ഉദ്യമം ഏറ്റെടുത്തതിന് വളരെയധികം സന്തോഷമുണ്ട്. ഉളിക്കൽ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ക്ലബ്ബാണ് വൈ എം സി എ. നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ചാരിറ്റി പ്രവർത്തനങ്ങളാണ് കൂടുതൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡയാലിസിസ് രോഗികൾക്ക് എല്ലാ മാസവും ഡയാലിസിസിനുള്ള സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നു. അതുപോലെ നിരവധിയായ അനാഥാലയങ്ങളിലുമെല്ലാം തന്നെ അവർക്ക് ഭക്ഷണം കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചും മറ്റ് നിരവധിയായ രോഗികൾക്കൊക്കെ സഹായം ചെയ്തുമൊക്കെ ധാരാളം ചാരിറ്റി കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്തവണ ഇത്തരത്തിൽ കാരണം ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. അപ്പം റോഡിന് ഇരുവശവും വലിയ രീതിയിൽ കാട് കയറിയിട്ട് പലർക്കും നടക്കാനുള്ള ബുദ്ധിമുട്ട് ഇപ്പം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം വലിയ രീതിയിൽ, കാരണം മഴയ്ക്ക് ശേഷം ആരും തന്നെ വൈകിട്ടൊന്നുമില്ല. അപ്പം ധാരാളം ആളുകൾ പറയുകയുണ്ടായി. അപ്പം അങ്ങനെ ഒരു ഉദ്യമം ഏറ്റെടുത്ത്, കാരണം നാടിന് വേണ്ടിയിട്ട്, നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ട്, നാടിൻ്റെ ഒരു വൃത്തി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വൈ എം സി ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉദ്യമത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. കാരണം ടൗൺ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു പരിപാടി തന്നെയാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഭംഗിയായി പോകട്ടെ. അപ്പൊ നമ്മുടെ ജസ്റ്റ് ഇവരൊക്കെ ഒന്ന് പേര് ചോദിക്കാം. സാറിന്റെ പേര്?
എൻ്റെ പേര് ദേവസ്യ ടി ഡി. ഞാൻ മുൻ സെക്രട്ടറി ആയിരുന്നു. പ്രസിഡന്റായിട്ടും എൻ്റെ സ്ഥാപക ഏഹ്, കാലം മുതലുണ്ട്. അപ്പോൾ ബലമുള്ള ചങ്ങലയിലെ ബലമുള്ള കണ്ണികളായിട്ട് വർത്തിക്കുവാനായിട്ടാണ് വൈ എം സി എ നമ്മളോട് ഏഹ്, ആഹ്വാനം ചെയ്യുന്നത്. അതനുസരിച്ച് ഞങ്ങളെല്ലാവരും കൂട്ടായിട്ടൊരു പ്രവർത്തനമാണ്. പലതരത്തിലുള്ള ഈ ടൗണിനെ മ- മ- ഒരു സൗന്ദര്യവൽക്കരിക്കുവാനായിട്ട് എൻ്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകളെല്ലാം വയക്കി മനോഹരമാക്കി തീർക്കുന്നു.
എൻ്റെ പേര് ബിലീഷ് ഭവൻ. ഉളിക്കലിലെ മാതാ മൊബൈൽ എന്ന സ്ഥാപനം നടത്തുന്നു. വൈ എം സി മെമ്പറാണ്.
ഞാൻ കെ വി കുര്യൻ, ഇൻഷുറൻസ് അഡ്വൈസറാണ്. വൈ എം സി എയുടെ സജീവ പ്രവർത്തകനാണ്.
അപ്പോൾ ഗംഭീര പ്രവർത്തനം.
സൂപ്പറാണ്.
ഞാൻ T V Kiran, Y M C Ulikkal ട്രഷററാണ്.
Jimmy Thomas, Y M സിൻ്റെ മെമ്പറാണ്.
ഞാൻ സനീഷ് ജോർജ്, വൈ എം സിയിൽ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് വളരെ നല്ലതായിരുന്നു.
അപ്പോൾ നമ്മുടെ വൈ എം സി ഉളിക്കലിൻ്റെയും അതോടൊപ്പം തന്നെ ജെയ്സൺ അക്കാദമി ഉളിക്കലിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു നമ്മുടെ ഉളിക്കലിനെ സുന്ദരമാക്കാനുള്ള ഒരു പ്രവൃത്തിയാണ് ഇവിടെ ഇന്നിവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രവൃത്തിക്ക് ട്രൂ മീഡിയ ടീമിൻ്റെ എല്ലാ ആശംസകളും. തുടർന്നും ഏഹ്, ഇവർക്ക് ഒരുപാട് ഏഹ്, പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങളും നല്ല സന്നദ്ധ പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ബിഗ് സല്യൂട്ട്. ക്യാമറമാൻ ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Christmas New Year fashion jingles. ഓരോ മൂവായിരം രൂപയുടെ പർച്ചേസിനും അഞ്ഞൂറ് രൂപയുടെ ഫ്രീ പർച്ചേസ്. വധൂവരന്മാർക്കായി അണിഞ്ഞൊരുങ്ങാൻ വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നൽകുന്നു hundred percentage cash back. Emmanuel Silks വിദേശ മലയാളികൾക്കായി ഒരുക്കുന്നു എൻ ആർ ഐ ഫെസ്റ്റിലൂടെ നേടാം ആകർഷകമായ ഓഫറുകൾ. ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമാക്കാൻ പുത്തൻ സ്റ്റോക്കുകളുമായി വൈവിധ്യങ്ങളായ സാരികൾ, യൂണിഫോം സാരികൾ, ലേറ്റസ്റ്റ് ലേഡീസ് വെയർ, ന്യൂ ട്രെൻഡുകളിലുള്ള കിഡ്സ് കളക്ഷനുകൾ, ജെന്റ്സ് വെയറുകൾ തുടങ്ങിയവ ഇമ്മാനുവൽ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എക്കണോമി സെക്ഷനിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള വസ്ത്രങ്ങളും. ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കൂ. Emmanuel Silks, near City Centre, Iritty, also at Kannur, Kanhangad and Pattambi.